1902-ൽ AR Raja Raja Varma എഴുതിയ അലങ്കാരശാസ്ത്ര ഗ്രന്ഥമായ ഭാഷാഭൂഷണത്തെപ്പറ്റി 25 വസ്തുതകളാണ് ഇന്ന് സംസാരിക്കുന്നത്. അതിലൊന്നാമത്തെ പോയിന്റ്, മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അലങ്കാരശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊന്ന് ഭാഷാഭൂഷണമാണ്. രണ്ടാമത്തെ പോയിന്റ്, അദ്ദേഹം അലങ്കാര വിഭജനത്തിൻ്റെ കാര്യത്തിൽ രുദ്രടൻ്റെ കാവ്യാലങ്കാരം എന്ന കൃതിയെ ആശ്രയിക്കുന്നു. ലക്ഷ്യലക്ഷണങ്ങൾ പറയുന്ന സമയത്ത് അപ്പയ്യ ദീക്ഷിതരുടെ കുവലയാനന്ദം എന്ന കൃതിയെ ആശ്രയിക്കുന്നു. ശബ്ദവ്യാപാരം, ദോഷം, ഗുണം എന്നിവ പറയുന്നതിൽ കാവ്യപ്രദീപം, സാഹിത്യദർപ്പണം മുതലായ കൃതികളെ പിന്തുടരുന്നു. മൂന്നാമത്തെ പോയിന്റ്, അദ്ദേഹം ഭാഷാഭൂഷണം രചിച്ചിരിക്കുന്നത് കാരികകളും വൃത്തികളുമായിട്ടാണ്. നാലാമത്തെ പോയിന്റ്, അദ്ദേഹം അധ്യായങ്ങൾക്ക് പ്രകരണം എന്ന് പേരിട്ടിരിക്കുന്നു. 6 പ്രകരണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭാഷാഭൂഷണത്തിൽ ഉള്ളത്. അതിലൊന്ന് അലങ്കാര പ്രകരണം, മറ്റൊന്ന് ദോഷപ്രകരണം, മൂന്നാമതായി ഗുണപ്രകരണം, നാലാമത്തത് ശബ്ദാർത്ഥ പ്രകരണം, അഞ്ചാമത്തത് ധ്വനി പ്രകരണം, ആറാമത്തത് ഗുണീഭൂത വ്യംഗ്യ പ്രകരണം. ഇങ്ങനെ 6 പ്രകരണങ്ങളായിട്ടാണ് അദ്ദേഹം അധ്യായങ്ങളെ വർഗീകരിച്ചിരിക്കുന്നത്. ഇനി അഞ്ചാമത്തെ പോയിന്റ്, രസം, ധ്വനി, ഗുണീഭൂത വ്യംഗ്യം, ദോഷം, ഗുണം എന്നിവയ്ക്ക് അദ്ദേഹം അവലംബമാക്കിയത് ഓരോ വ്യത്യസ്ത കൃതികളാണ്. ചിലയിടങ്ങളിൽ അദ്ദേഹം സ്വന്തം അഭിപ്രായവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആറാമത്തെ പോയിന്റായിട്ട് അദ്ദേഹം 130ഓളം ശ്ലോകങ്ങൾ സംസ്കൃത അലങ്കാര ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് തർജ്ജമ ചെയ്ത് ചേർത്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ സ്വന്തം ശ്ലോകവും ചേർത്തിട്ടുണ്ട്. അവിടെ സ്വ എന്ന് അദ്ദേഹം ചേർത്തിരിക്കുന്നു. ഇനി ഏഴാമത്തെ പോയിന്റ്, കാവ്യത്തിൻ്റെ ജീവൻ രസമാണെന്നും അങ്കിയായത് ധ്വനിയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എട്ടാമത്തെ പോയിന്റായിട്ട്, മനുഷ്യ ശരീരത്തിൽ ആഭരണങ്ങളെന്ന പോലെ കാവ്യത്തിൽ അലങ്കാരങ്ങൾ ബാഹ്യവും അനിത്യവുമാണെന്നും വാച്യവാചകങ്ങളാകുന്ന അംഗങ്ങളെ അലങ്കരിക്കുന്നത് വഴി കാവ്യാത്മകമായ രസത്തെ പോഷിപ്പിക്കുന്നതാണ് അലങ്കാരത്തിൻ്റെ ധർമ്മമെന്നും മമ്മടനെയും കാവ്യപ്രദീപകാരനെയും അനുസരിച്ചുകൊണ്ട് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു.
അതായത് മനുഷ്യ ശരീരത്തിൽ ആഭരണങ്ങളെന്ന പോലെ കാവ്യത്തിൻ്റെ അലങ്കാരങ്ങൾ ബാഹ്യവും അനിത്യവുമാണെന്നും വാചകങ്ങളെ അലങ്കരിക്കുന്നത് വഴി കാവ്യാത്മകമായ രസത്തെ പോഷിപ്പിക്കുന്നതാണ് അലങ്കാരത്തിൻ്റെ ധർമ്മമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഒമ്പതാമത്തെ പോയിന്റായിട്ട് ശബ്ദാലങ്കാരങ്ങൾക്ക് ഉദാഹരണം നൽകുമ്പോൾ അദ്ദേഹം സ്വന്തം രചനകൾ ഉപയോഗിച്ചു. ശബ്ദാലങ്കാരങ്ങളായ അനുപ്രാസവും യമകവും ഉദാഹരിക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചിത്രനക്ഷത്രമാല എന്ന കൃതിയിലുള്ള പല ഉദാഹരണങ്ങളും നൽകുന്നുണ്ട്. പത്താമത്തെ പോയിന്റായിട്ട് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണ വൈഭവവും നിശിതമായ വിമർശന ബുദ്ധിയും ഈ ഭാഷാഭൂഷണം എന്ന കൃതിയിൽ തെളിഞ്ഞു കാണുന്നു. 11-ാമത്തെ പോയിന്റ്, ശബ്ദശക്തി മൂലധ്വനിയെ ഉണ്ടാക്കൂ എന്ന് ആനന്ദവർദ്ധനൻ്റെ അഭിപ്രായത്തെയും വസ്തുധ്വനി ഉണ്ടാക്കുന്നുവെന്ന് മമ്മട ഭട്ടാദികളുടെ അഭിപ്രായത്തെയും ഖണ്ഡിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഈ രണ്ട് ധ്വനിയും ഉണ്ടാവുന്നില്ലെന്നും അതിനാൽ അഭിധാന മൂലധ്വനി എന്ന ഒരു വിഭാഗം തന്നെ ഇല്ലെന്നും ഉദാഹരണങ്ങൾ നിരത്തി അദ്ദേഹം വിമർശനാത്മക ബുദ്ധിയോടെ സമർത്ഥിക്കുന്നു. അപ്പോൾ ഈ 11-ാമത്തെ പോയിന്റിൽ ഇങ്ങനെ ശബ്ദശക്തി മൂലധ്വനിയെ ഉണ്ടാവും എന്ന് ആനന്ദവർദ്ധൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. വസ്തുധ്വനി ഉണ്ടാകുന്നുവെന്ന് മമ്മട ഭട്ടാദികൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം പറയുന്നു ഇങ്ങനത്തെ രണ്ട് ധ്വനികൾ ഉണ്ടാകുന്നില്ലെന്ന് വളരെ വിമർശന ബുദ്ധിയോടെ അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. 12-ാമത്തെ പോയിന്റായിട്ട് പറയുന്നത്, ധ്വനിഭേദ നിരൂപണത്തിൽ തെളിഞ്ഞു നിന്ന ഈ സ്വതന്ത്ര ബുദ്ധിയും വിമർശക പ്രതിഭയും മറ്റ് പ്രകരണങ്ങൾ കൂടെ അദ്ദേഹം വ്യാപിപ്പിച്ചിരുന്നെങ്കിൽ ഒരു മികച്ച കൃതിയായി ഇത് ഒരു പൂർവാധികം ശക്തിയായി ഇത് മാറിയേനെ എന്ന് 12-ാമത്തെ പോയിന്റായിട്ട് പറയുന്നു. അപ്പോൾ ഈ ധ്വനിയെ പറ്റി പറയുന്ന സമയത്ത് മാത്രമാണ് അദ്ദേഹം വിമർശന ബുദ്ധി ഒരുപാട് ഉപയോഗിച്ചത്. ബാക്കിയുള്ള പ്രകരണത്തിൽ അദ്ദേഹം അധികം വിമർശന ബുദ്ധി ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഈ കൃതി ഇങ്ങനെയല്ല, ഇതിനേക്കാളും വലിയ നിലയിൽ വലിയ ഒരു ശ്രേഷ്ഠ കൃതിയായി മാറിയേനെ എന്ന് 12-ാമത്തെ പോയിന്റായിട്ട് പറയുന്നു. ഇനി 13-ാമത്തെ പോയിന്റിൽ നിർവചനം, അലങ്കാരങ്ങളുടെ നിർവചനത്തിന് അദ്ദേഹം ഉപയോഗിക്കുന്നൊരു കാരികയുണ്ട്. അതിങ്ങനെയാണ്: ശബ്ദാർത്ഥം വച്ചൊന്നിൽ വാച്യമായിരുന്നിടും ചമത്കാരം ചമയ്ക്കുന്ന മട്ടലങ്കാരമായത്. ശബ്ദാർത്ഥം വച്ചൊന്നിൽ വാച്യമായിരുന്നിടും ചമത്കാരം ചമയ്ക്കുന്ന മട്ട് അലങ്കാരമായത്. ഇനി 14-ാമത്തെ പോയിന്റായിട്ട് പറയുന്നത് അലങ്കാരത്തിൻ്റെ വർഗീകരണം. അതായത് അർത്ഥാലങ്കാരത്തിന് അദ്ദേഹം ഇങ്ങനെ ഒരു കാരികയിലൂടെ വർഗീകരിക്കുന്നു. ഓർത്താൽ അതിശയം സാമ്യം വാസ്തവം ശ്ലേഷം ഇങ്ങനെ അലങ്കാരങ്ങളെ തീർപ്പാൻ നാല് താനിഹ സാധനം. അദ്ദേഹം സാമ്യ ഉക്തിയെയും അതിശയോക്തിയെയും വാസ്തവോക്തിയെയും ശ്ലേഷോക്തിയെയും ഇങ്ങനെ ഒരു കാരികയിലൂടെ വിവരിക്കുന്നു. 15-ാമത്തെ പോയിന്റായിട്ട് ശ്ലേഷോക്തി അലങ്കാരത്തിന് അദ്ദേഹം ഒരു കാരിക രചിച്ചിട്ടുണ്ട്, മറ്റുള്ളതിനുമുണ്ട്. ഈ 15-ാമത്തെ പോയിന്റായിട്ട് അത് പറയാം. രണ്ട് കായ്കൾ ഒരേ ഞെട്ടിൽ ഉണ്ടാകും പോലെ ഭാഷയിൽ ഒരേ ശബ്ദത്തിൽ അർത്ഥം രണ്ടുരച്ചാൽ ശ്ലേഷ്മമാവത് എന്ന് 15-ാമത്തെ പോയിന്റായിട്ട് പറയുന്നു. ഇനി പറയുന്ന 10 പോയിന്റുകൾ ഈ ഭാഷാഭൂഷണം എന്ന കൃതിയുടെ കോട്ടങ്ങൾ എന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് അവതരിപ്പിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില പോയിന്റുകൾ, 10 പോയിന്റുകൾ പറയുന്നു. അതിലൊന്നാമത്തെ പോയിന്റ്, ഒരു ഗ്രന്ഥത്തിലെ ആശയം സ്വീകരിക്കുമ്പോൾ അദ്ദേഹം സമാന ആശയമുള്ള മറ്റ് സമാന ഗ്രന്ഥങ്ങളുമായി താരതമ്യം ചെയ്തില്ല. അതായത് ഒരു ഗ്രന്ഥത്തിൽ നിന്ന് ഒരു ആശയം മാത്രം സ്വീകരിച്ചു, അതേ ആശയമുള്ള മറ്റ് ഗ്രന്ഥങ്ങളുമായി ഇതിനെ തുലനം ചെയ്തില്ല എന്ന് പറയുന്ന ഒരു കാര്യം. ഇനി രണ്ടാമത്തെ പോയിന്റ്, കോട്ടങ്ങൾ എന്ന രീതിയിൽ ഉൾപ്പെടുത്തുമ്പോൾ രണ്ടാമത്തെ ഒരു പോയിന്റ്, അലങ്കാരശാസ്ത്രത്തിൻ്റെ എല്ലാ വിഷയങ്ങളും അദ്ദേഹം ഉൾക്കൊള്ളിച്ചിട്ടില്ല. മൂന്നാമത്തെ പോയിന്റായിട്ട് വിഷയക്രമീകരണത്തിലും പ്രതിപാദനത്തിലും AR സ്വീകരിച്ച രീതി കുറ്റമറ്റതല്ല എന്ന് അഭിപ്രായമുണ്ട്. നാലാമത്തെ പോയിന്റായിട്ട് കാവ്യസ്വരൂപത്തിന് പകരം അലങ്കാര പഠനങ്ങളോടെ ഭാഷാഭൂഷണം ആരംഭിക്കുന്നു. ഇത് കാവ്യത്തിൻ്റെ മുഖ്യ ഘടകം അലങ്കാരമാണെന്ന് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഇടവരുന്നു. അഞ്ചാമത്തെ പോയിന്റായിട്ട് മമ്മടനെയും കാവ്യപ്രദീപകാരനെയും അനുസരിക്കുന്നുണ്ടെങ്കിലും ധ്വന്യാചാര്യൻ്റെ ദർശനവുമായി അദ്ദേഹം തട്ടിച്ചു നോക്കുന്നില്ല. ആറാമത്തെ കാര്യം, ശബ്ദാലങ്കാരങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അനുപ്രാസ ഭേദങ്ങളായി ശബ്ദാലങ്കാര പ്രകടനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഉദാഹരണം, അദ്ദേഹം വൈദർഭ രീതി ഉദാഹരിച്ചപ്പോൾ ഇങ്ക എന്നുള്ളതിനെ ഒരു പ്രാസമാക്കി മാറ്റി. ഏഴാമത്തെ പോയിന്റായിട്ട് ശബ്ദാലങ്കാരങ്ങൾ കൂടി ഉള്ളതിനാൽ മയൂര സന്ദേശം മേഘസന്ദേശത്തേക്കാൾ മികച്ചതാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എട്ടാമത്തെ പോയിന്റ്, ശബ്ദാലങ്കാര കസർത്തുള്ള രാമചന്ദ്ര വിലാസത്തെ അദ്ദേഹം വളരെയധികം പ്രശംസിച്ചിട്ടുണ്ട്. ഒമ്പതാമത്തെ പോയിന്റായിട്ട് അദ്ദേഹത്തിന് ഈ ദ്വിതീയാക്ഷര പ്രാസത്തോട് മാത്രമേ എതിർപ്പുള്ളതായി കാണുന്നുള്ളൂ. ബാക്കിയുള്ള പ്രാസവാദങ്ങളൊക്കെ അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. പത്താമത്തെ പോയിന്റ്, പ്രാചീന സംസ്കൃത അലങ്കാരികന്മാരുടെ അഭിപ്രായങ്ങളെ ഖണ്ഡിക്കുന്നതിനുള്ള ഗുരുത്വദോഷ ഭയം അദ്ദേഹത്തിന് വിമർശന ബുദ്ധിയെ നിയന്ത്രിച്ചുവെന്ന് പറയാം. അപ്പോൾ ഇതിലൂടെ സംസാരിച്ചത് മൊത്തം 25 പോയിന്റാണ്. അപ്പോൾ അതിൽ 15 എണ്ണം പോയിന്റുകളായിട്ടും ബാക്കി 10 എണ്ണം കോട്ടങ്ങളുമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ആകെ 25 പോയിന്റുകൾ. ഇതിൽ കൂടുതലുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാനുണ്ട്. പക്ഷേ ഒരു എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് എഴുതാൻ പറ്റുന്ന 25 പോയിന്റുകളാണ് ഇവിടെ അവതരിപ്പിച്ചത്.